നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. എല്ലാ പ്രേക്ഷകർക്കും ഓണാശംസകൾ. മഹാബലിയുടെ ഇതിഹാസം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മഹാബലിയുടെ ഇതിഹാസത്തെക്കുറിച്ച് പരിചയപ്പെടാം. ഓണം മലയാളികളുടെ ദേശീയോത്സവം. ചിങ്ങമാസത്തിൽ അത്തം മുതൽ 10 ദിവസമാണ് മലയാളിയുടെ ഓണാഘോഷം. അത്തം 10-ന് പൊന്നോണം. ചിങ്ങത്തിലെ തിരുവോണം ഓരോ മലയാളികൾക്കും ഗൃഹാതുരത നൽകുന്ന ഓർമ്മകളാണ്. മഹാബലിയുടെ വരവേൽപ്പിന്റെ ഓർമ്മകളാണ് ഓണത്തിന്റെ ഐതിഹ്യങ്ങളിൽ പ്രാധാന്യം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന വരികൾ ജാതിമത ഭേദമന്യേ ഓണം നമ്മുടെ സ്വന്തം ആഘോഷമാണെന്നാണ് ഊട്ടിയുറപ്പിക്കുന്നു. ഓണം നമുക്ക് വിളവെടുപ്പ് ഉത്സവം കൂടിയാണ്. പഞ്ഞക്കർക്കിടകം കഴിഞ്ഞ് സമൃദ്ധിയുടെ പൊലിമ മുന്നോട്ട് വെക്കുന്ന കാർഷികോത്സവം. വടക്കു മുതൽ തെക്ക് വരെ കേരളം ആഘോഷ ദിനങ്ങളാൽ ഉണരും കാലമാണ് ഓണദിനങ്ങൾ. ഈ സമയം കേരളം സന്ദർശിക്കുന്നവർക്ക് മലയാള തനിമയുടെയും സംസ്കാരത്തിന്റെയും നേരനുഭവം അടുത്തറിയാം. വള്ളംകളികളും വള്ളസദ്യയും അത്തച്ചമയവും ആഘോഷങ്ങളും പുലിക്കളിയും കുമ്മാട്ടിയും ഓണത്താറും ഓണവിപണിയും എല്ലാം ചേരുന്ന സമാനതകളില്ലാത്ത സവിശേഷമായ സാംസ്കാരിക വൈവിധ്യത്തിന്റെ കലാപരമായ കാലം ഓണം. ഓണം കാഴ്ചയേക്കാൾ അനുഭവം കൂടിയാണ്. നാട് വാണിരുന്ന മഹാബലി എന്ന ചക്രവർത്തി പ്രജകളെ കാണാൻ വർഷത്തിലൊരിക്കൽ പാതാള ലോകത്ത് നിന്ന് കേരളത്തിലേക്ക് തിരുവോണ ദിവസം എത്തുന്നു എന്നതാണ് ഓണത്തെ സംബന്ധിച്ച് കേരളത്തിലുള്ള ഏറ്റവും പ്രബലമായ ഐതിഹ്യം. വിഷ്ണു ഭക്തനും പ്രഹ്ലാദന്റെ മകൻ വിരോചനന്റെ പുത്രനും അസുര ചക്രവർത്തിയുമാണ് ഐതിഹ്യത്തിലെ ഈ പ്രബലനായ മഹാബലി. നീതിമാനും ദാനശീലനുമായ ചക്രവർത്തി. അദ്ദേഹത്തിന്റെ രാജ്യത്ത് മനുഷ്യരെല്ലാം സമന്മാരായിരുന്നു. കള്ളമില്ല, ചതിയില്ല, പട്ടിണിയില്ല, ദാരിദ്ര്യമില്ലാത്ത ഐശ്വര്യ സമൃദ്ധമായ രാജ്യം. നീതിമാനായ ബലിയുടെ കീർത്തി വിശ്വമാകെ പടർന്നു. ഇത്രത്തോളം വളർന്ന ബലിയെ ദേവന്മാർക്ക് ഭയമായി. അശ്വമേധങ്ങളിലൂടെ ശക്തനായ ബലിയെ തളയ്ക്കാൻ ദേവമാതാവ് അതിഥി വിഷ്ണുവിനെ കാണുന്നു. ബലിയെ പരീക്ഷിക്കാൻ വിഷ്ണു ഒരുങ്ങി. വിശ്വം ജയിക്കാൻ വിശ്വജിത് യാഗം തുടങ്ങുന്നു മഹാബലി. മഹാവിഷ്ണു ബ്രഹ്മണകുമാരനായ വാമനനായി ബലിക്ക് മുന്നിലെത്തി. 3 കാലടി മണ്ണ് ദാനം ചോദിക്കുന്നു. ദാനശീലനായ ബലി സമ്മതം മൂളുന്നു. പെട്ടെന്ന് ഉടൽ വിശ്വത്തോളം വളർന്ന വാമനൻ 2 കാലടികൾ വെച്ച് പ്രപഞ്ചം മുഴുവൻ അളന്നു. മൂന്നാമത്തെ കാലടിക്ക് വാമനൻ സ്ഥലം ചോദിച്ചു. വിഷ്ണു അവതാരമാണ് വാമനൻ എന്ന് മനസ്സിലാക്കിയ മഹാബലി കുമ്പിട്ട് തന്റെ ശിരസ് താഴ്ത്തി കൊടുത്തു. വാമനൻ ബലിയുടെ ശിരസിൽ കാൽ വെച്ച് അദ്ദേഹത്തെ പാതാളത്തിലേക്ക് താഴ്ത്തി. ചിങ്ങമാസത്തിലെ തിരുവോണ നാളിലാണ് ഇതെന്ന് മലയാളികളുടെ ഐതിഹ്യം. ഏറെ സ്നേഹിച്ച പ്രജകളെ വർഷത്തിലൊരിക്കൽ കാണണമെന്ന് ബലി മഹാവിഷ്ണുവിനോട് അഭ്യർത്ഥിച്ചു. അങ്ങനെ മാവേലി മലയാളിയെ കാണാൻ തിരുവോണത്തിനെത്തുന്നു. മഹോത്സവമായ ഓണത്തിന്റെ നായകനായി മാവേലി. അത്തം മുതൽ 10 ദിവസം മഹാബലിയെ വരവേൽക്കാൻ നമ്മൾ ഓണം കൊണ്ടാടിയെന്ന് ഐതിഹ്യം. വാമനൻ അങ്ങനെ കാൽ വച്ച സ്ഥലമായതുകൊണ്ട് തൃക്കാൽക്കരയായി. അത് പിന്നീട് തൃക്കാക്കരയുമായി.
വാമനാവതാരവുമായി ബന്ധപ്പെട്ട ഈ കഥയെ ഓണവുമായി നമ്മുടെ ഐതിഹ്യവുമായും ബന്ധപ്പെടുത്തുന്നതാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഓണപ്പാട്ടായ മാവേലി ചരിതം, മാവേലി നാടുവാണിടും കാലം എന്ന പ്രചുര പ്രചാരമായ ഈരടികൾ ഈ ഓണപ്പാട്ടിലേതാണ്. ഓണാഘോഷത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നതാണ് ഈ ഓണപ്പാട്ട്. പരശുരാമ കഥയുമായി ബന്ധപ്പെടുത്തിയും ഓണത്തിന് മറ്റൊരു ഐതിഹ്യമുണ്ട്. ചേരമാൻ പെരുമാളിന്റെ കഥയുമായി ബന്ധപ്പെട്ട് തൃക്കാക്കര ചരിത്രത്തിലെ മറ്റൊരു ഓണക്കഥ കടന്നു വരുന്നു. ഓണത്തിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.